രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. വനിതകൾക്ക് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ ഇരുചക്ര വാഹനങ്ങൾ നൽകി. National N G O confederation അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ് പദ്ധതിയിലൂടെ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ആൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മുപ്പത്തിയെട്ട് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് tirur മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഗുണഭോക്തൃ സംഗമത്തിൽ Tirur municipal chairperson A P Naseema ഇരുചക്ര വാഹന വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഉം, ആൽ ഫൗണ്ടേഷന് ഒരു ഒരു നല്ല കാര്യം ചെയ്യുന്നു എന്നറിഞ്ഞത്. നമുക്കറിയാം, ഒട്ടനവധി സാധ്യതകൾ തേടിയിട്ട് നമ്മുടെ സ്ത്രീകൾ നടക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ തൻ്റെ തൊഴിലിടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പ്രയാസങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നിങ്ങളുടെ ആ ഒരു ആവശ്യം മാനിച്ച് അതിനനുസരിച്ചുള്ള ഒരു ഒരു ആനുകൂല്യമാണ് ആൽ ഫൗണ്ടേഷൻ തന്നിരിക്കുന്നത്. തീർച്ചയായും അവരെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുക.
കേരളത്തിലെ നാൽപ്പത്തിനാല് പുഴയൊഴുകും വഴിയിലൂടെ ആഗസ്റ്റ് മാസത്തിൽ ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലായി ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ താണ്ടി national M G O confederation ദേശീയ ചെയർമാൻ കെ എൻ ആനന്ദകുമാർ നേതൃത്വത്തിൽ മുൻ ജലവിഭവ ഡയറക്ടർ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ദേശീയ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ എന്നിവർ നയിക്കുന്ന നദീയാത്രയുടെ പ്രചാരണാർത്ഥം ആൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നദിയെ അറിയുക എന്ന പരിപാടി Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള എല്ലാ ജോലിയും കഴിഞ്ഞ് പിന്നെ ജോലി സ്ഥലത്തെത്തുന്നതിനുള്ള ഒരു പെടാപ്പാട് പെടുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു യാത്രാ മാധ്യമം തുറന്നു കൊടുക്കുകയാണ് ആൽ ഫൗണ്ടേഷൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതിനാദ്യമായി ഞാൻ ആൽ ഫൗണ്ടേഷനെ അഭിനന്ദിക്കുകയാണ്. പിന്നെ നദികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളെ കേരളം നദികൾ കൊണ്ട് സമ്പന്നമാണെങ്കിലും ഇപ്പം തന്നെ നമുക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. നേരത്തെ ജലഗതാഗതം വളരെ ഭംഗിയായി നടന്നിരുന്നതാണ്.
വിദ്യാർത്ഥികൾ വരച്ച ജലഛായ ചിത്രപ്രദർശനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
തിരൂരിലെ കലാകാരന്മാരുടെ അനുബന്ധ ചിത്രരചന, ഐക്യദാർഢ്യ ഒപ്പുശേഖരണം, പുഴ സംരക്ഷണ പ്രതിജ്ഞ, ലൈവ് കാരിക്കേച്ചർ എന്നിങ്ങനെ വിവിധ സന്ദേശ പരിപാടികളും സംഘടിപ്പിച്ചു. ആൽ ഫൗണ്ടേഷൻ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ പി സി റിയാസ് അധ്യക്ഷത വഹിച്ചു. Al foundation advisory chairman doctor Jabbar Ahmed, national N G O confederation Malappuram ജില്ലാ secretary Ummer Chirakkal, P P Abdurahman, K K Abdul Razak Haji, Dileep Ambayathil, Muhammad Rafi, Rajani എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.